കാഞ്ഞിരപ്പുഴ യൂണിറ്റ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
നമ്മുടെ ലീഡിന്റെ പോയിന്റ് എങ്കിലും നിങ്ങളൊക്കെ വാങ്ങാൻ പരമാവധി ശ്രമിക്കണം എന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണല്ലോ. നമ്മളെ കാഞ്ഞിരപ്പുഴന്റെ സാഹിത്യോത്സവം നടക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. വീഡിയോ മൊത്തം കണ്ടോളൂ.
മെയിൻ സ്റ്റേജിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ സ്റ്റേജാണ് കേട്ടോ കാണുന്നത്. അത് ആ ഒരു ഭാഗത്തു നിന്നായിട്ട് ചായയും കടിയും കൊടുക്കൽ തുടങ്ങിക്കണു കേട്ടോ.
അവസാനിച്ചിരിക്കുന്നു. അടുത്തത് വേദി മത്സരം ഉടൻ ആരംഭിക്കുന്നതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത മത്സരാർത്ഥികളുടെ
സാലുസ്താദ് ഫോട്ടോ എടുക്കണ തിരക്കിലാണ്.
മലയം അതുല മനലയം ചൊരിയും അരുണിമ തിരുമലരാലേ അഗമിയം അഹദിലഹനിയത്തവൻ
സ്റ്റേജിൽ ഷാമിലി ടീം മത്സരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ അജ്മൽ ഷാ പറഞ്ഞു കൊടുക്കുകയാണ് സൈഡിൽ നിന്ന്. അങ്ങനെ നമുക്ക് ചായ കിട്ടി, ചായ എടുക്കട്ടെ.
സരിതമ ജ്യോതിനി സരിസമനോകം സദമിലൊഴുകിടും നൂറേ സുരമതിലെ തനി ശുഭമതിലായി ഗുരു തനിയ.
എല്ലാവരും കവാലിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൈ കൊടുത്ത് റമീസ് ഉസ്താദ് വരുന്നുണ്ട്. ഓക്കെ എന്നാ.
നാം നമ്മോട് തന്നെ സമരമാവുക. ന്യൂജൻ.
മാറ്റമതേറ്റും നമ്മളുണ
വന്നാലും ഇതിനെ ധർമ്മത്തിൽ
താജ് കാഞ്ഞിരപ്പുഴ യൂണിറ്റ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റുമായി കാഞ്ഞിരപ്പുഴ യൂണിറ്റ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു.
മാഷാ അല്ലാഹ്. യൂണിറ്റ് എവിടെ ആ കുട്ടിയൊന്ന് കൈവൊക്കെയാണ് സലാഹുദ്ദീൻ. മാഷാ അല്ലാഹ്. മബ്റൂക്ക്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
കലാപ്രതിഭ ഷാമിൽ കാഞ്ഞിരപ്പുഴ. എവിടെയാണ് ആളെവിടെ? മാഷാ അല്ലാഹ്. മബ്റൂക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മായ വഴികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇതാണ് നേർവഴി എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഈ ലോകത്ത് വളർത്തിയെടുക്കുക എന്നതാണ് എസ് എസ് എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ നാടിന്റെ പുരോഗതിയും വളർച്ചയും ഒക്കെ സ്വപ്നം കണ്ടിരുന്ന രണ്ട് മഹാമനീഷിയായിരുന്നു. അള്ളാഹു അവരുടെ ഖബറിൽ സന്തോഷം നൽകുമാറാവട്ടെ. കാഞ്ഞിരപ്പുഴ എസ് എസ് എഫ് സെക്ടറിന്റെ സെക്രട്ടറി ആയിരിക്കെ നമ്മോട് വിട പറഞ്ഞ അനസ് ചിറക്കൽപടി ഇതുപോലെ ഒരുപാട് സാഹിത്യോത്സവിൽ നമ്മളോടുകൂടെ കലയും പാട്ടും കഥയും എല്ലാത്തിനും ഓടി നടന്ന പ്രിയ കൂട്ടുകാരൻ അനസ് ചിറക്കൽപടി, അള്ളാഹു താല അവരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. മുഴുവൻ യൂണിറ്റിലെ വിദ്യാർത്ഥികളോടും ഓർമ്മപ്പെടുത്തുന്നു, അടുത്ത സൺഡേ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് മുമ്പ് മണ്ണാർക്കാട് ഡിവിഷന്റെ സമാപന സെഷൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാഞ്ഞിരപ്പുഴ സെക്ടർ ഫസ്റ്റ് ആയിരിക്കുമെന്ന് നമ്മളിങ്ങനെ കേട്ടിരിക്കുന്ന ആ സമയമാണ് ഇനി നമ്മുടെ സ്വപ്നങ്ങളിൽ ഉണ്ടാവേണ്ടതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാ ടീം മാനേജർമാരും ഗ്രീൻ റൂമിൽ വരിക. ടീം മാനേജർമാർ ടീം മാനേജർമാർ ഗ്രീൻ റൂമിൽ വരിക.
കല്ലാങ്കുഴിക്ക് അഭിവാദ്യങ്ങൾ, കാഞ്ഞിരപ്പുഴയുടെ അഭിവാദ്യങ്ങൾ. ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ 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 തക്ബീർ.
ഇൻഷാ
എത്തിപ്പിടിക്കാൻ കഴിയാത്ത മന്മല പോയിന്റുകൾ ഉയർത്തിയ കാഞ്ഞിരപ്പുഴയിലെ.
വളരെ സന്തോഷമായി. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഡബിൾ ലീഡിലേക്ക് ഇക്കൊല്ലം പോയി.
കാഞ്ഞിരപ്പുഴ സെക്ടറിലെ കല്ലാങ്കുടി സെക്കൻഡ് എടുത്തേക്കാണ്. ഒരുപാട് കാലത്തിലെ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം
ഒരുപാട് ഒരുപാട് കാലത്തിന് ശേഷം
സെക്കൻഡ് എടുത്തേക്കാണ്. അത് നമ്മുടെ പോരാട്ടം കൊണ്ട് തന്നെയാണ്, വെറുതെ നോക്കിക്കല്ല.
അടുത്ത വർഷം നമ്മൾ ഫസ്റ്റ്
ഇനിയും ഇനി നമ്മൾ മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഈ സാഹിത്യോത്സവം.
ഊർജമായ നമ്മുടെ സാഹിത്യോത്സവത്തിന് നമ്മൾ വിടവാങ്ങൽ നൽകാൻ പോവാണ്. അപ്പോൾ വീഡിയോസ് മൊത്തം കണ്ടെങ്കിൽ എല്ലാവർക്കും നന്ദി. Okay, bye.